ഹായ്. അങ്ങനെ വെക്കേഷനൊക്കെ നമ്മുടെ തീരാറായില്ലേ? നമ്മുടെ അല്ല, കുട്ടികളുടെ വെക്കേഷൻ നമ്മുടെ ആണല്ലോ. വെക്കേഷൻ തുടങ്ങിയപ്പോൾ മുതൽ അത് നിങ്ങൾക്ക് സങ്കടം കേട്ടോ, എങ്ങും പോയില്ല, എല്ലാവരുടെ ഫാമിലീസ് എല്ലായിടത്തും പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ ഷോപ്പുള്ളത് കൊണ്ട് തന്നെ എനിക്കും ഒത്തിരി ദിവസമൊന്നും ഷോപ്പ് അടച്ചിട്ടിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. മാത്രമല്ല ഹസ്ബൻഡ് പോലീസിലായതുകൊണ്ട് അതിനും ഒത്തിരി ദിവസമൊന്നും ലീവും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ലോങ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് ഈ വർഷം ഞങ്ങൾ ഗുരുവായൂർക്ക് പോയിട്ടില്ല, എന്നാൽ പിന്നെ ഗുരുവായൂർക്ക് പോയിട്ട് ഒന്ന് രണ്ട് ദിവസത്തെ ട്രിപ്പ് നമുക്കൊന്ന് പോകാം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തു. അന്നേ ദിവസം രാവിലെ വന്നിട്ടാണ് പറയണത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പോകണം, നിൽക്കാൻ സമയമില്ല, വേഗം പോകണം എന്ന് പറഞ്ഞത്. അപ്പം തന്നെ കുർത്തി ഒരെണ്ണം റെഡിയാക്കി എന്നാണ് കേട്ടോ ഈ കാണുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ പീ പീറ്റർ പാൻ കോളർ എനിക്കുണ്ടായിരുന്നില്ല. പീറ്റർ പാൻ കോളറിൽ തന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചു. പീറ്റർ പാനിൽ ചെറിയ ബീഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ലാസ്റ്റ് മിനുക്ക് പണിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊന്നൂസാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ബീഡ് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് ബഞ്ച് ബീഡോടൊക്കെ, ബഞ്ച് ബീഡല്ല സോറി പഞ്ച് ബീഡോടൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിപ്പോൾ തട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫൈനൽ ലുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് കേട്ടോ ഈ റെഡ് കുർത്തി ചെയ്തിരിക്കുന്നത്. നല്ല പ്യുവർ ഹക്കോബയാണ്. നല്ല എന്താ പറയുക, നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രോക്ക് സ്റ്റൈലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഒരു ഗ്രേ ഫിനിഷിലുള്ള ബീഡ് വർക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഗ്രേ ആൻഡ് എന്താ പറയുക ഡാർക്ക് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബീഡ് എന്ന് പറയുന്നത് ചെറിയ നെറ്റ് നെറ്റിൽ വരുന്ന ലേസ് വർക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ അമ്പലത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു മൊഡാൾ സാരിയാണ് കേട്ടോ. അതിലൊരു അജ്രക് ബ്ലൗസ് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാവരും എന്താണോ എല്ലാവരും ഒരു ബ്ലൂ കോംബോയിൽ വരികയും ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് തട്ടിക്കൂട്ടിയ കുർത്ത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുർത്തയെന്നോ ഫ്രോക്കെന്നോ ഒക്കെ വിളിക്കാം. കംഫർട്ടായിട്ട് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്കിലും കൊടുത്തിരിക്കുന്നത്. സ്ലീവിലൊന്നും കൊടുത്തിട്ടില്ല, പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. താഴെ ചെറിയ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും ട്രിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ട് ദിവസം പോയി.